ഉപ്പുതറ തവാരണ പാലത്തിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരമില്ലാതെ തുടരുന്നു. വാഹനം കടന്നു പോകുമ്പോൾ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ വീണുകൊണ്ടിരിക്കുകയാണ്. പാലത്തിലെ കമ്പികൾ തുരുമ്പെടുത്ത് നശിച്ചു. അടിയന്തരമായി പാലത്തിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മുകളിൽ നിന്ന് നോക്കിയാൽ ഉപ്പുതറ തവാരണ പാലം ബലവത്താണ്. താഴെ ഇറങ്ങി നോക്കിയാലോ ഇതുവഴിയാണോ വാഹനം കടന്നു പോകുന്നതെന്ന് അതിശയിക്കും. പാലം അപകടാവസ്ഥയെ നേരിടാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെ കഴിഞ്ഞു. പാലത്തിന്റെ കൈവരികൾ നേരത്തെ തന്നെ തകർന്നിരുന്നു. ഓരോ വാഹനം കടന്നു പോകുമ്പോഴും കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. പാലത്തിന്റെ ദുരവസ്ഥ അറിയണമെങ്കിൽ അടിയിലിറങ്ങി നോക്കണം. കോൺക്രീറ്റ് ഇളകി മാറി കമ്പി തുരുമ്പെടുത്തു കഴിഞ്ഞു. പാലത്തിന്റെ കോൺക്രീറ്റിന്റെ അടിഭാഗം കൂടുതലായി ഇപ്പോൾ അടർന്നു വീഴുന്നുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തോട്ട ഉടമ കല്ല് കെട്ടി അതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്ത പാലമാണ്. ഇതിന്റെ ഇരുവശവും ഇപ്പോൾ ഇടിഞ്ഞിരിക്കുകയുമാണ്.
എന്ന് പറയുന്നത് ഇത് സായിപ്പന്മാരുടെ കാലത്ത് പണിത ഒരു പാലമാണ്. അത് ആ പാലം എന്ന് പറയുന്നത് മേളിൽ കാണാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ അടിഭാഗം അരയടി ഭാഗത്തിൽ കനത്തിൽ ഈ കമ്പി വാർക്കയുടെ കമ്പിയുടെ അടിഭാഗമായിട്ട് മൊത്തം ഇടിഞ്ഞിടിഞ്ഞ് താഴെ താഴെ ഓരോ കഷ്ണം കഷ്ണമായിട്ട് രണ്ടടി മൂന്നടി വീതിയിൽ താ ഇടിഞ്ഞിടിഞ്ഞ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഇച്ചിരി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കുറേ നാൾ കൂടെ കഴിയുമ്പോഴത്തേനും പാലം തന്നെത്താനെ ഇടിഞ്ഞ് താഴെ പോകാനുള്ള അവസ്ഥയുണ്ട്.
മലയോര ഹൈവേ നിർമ്മാണ സമയത്ത് വാഹനങ്ങൾ ഇതിലെ തിരിച്ചുവിട്ടിരുന്നു. ഭാരം കൂടിയ വാഹനങ്ങൾ ഈ പാലത്തിലൂടെ ഓടിയതോടെ പാലം കൂടുതൽ അപകടാവസ്ഥയിലായി. അപകടം ഉണ്ടാകാതിരിക്കണമെങ്കിൽ കുറഞ്ഞത് പാലത്തിന്റെ അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തണം. അല്ലെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് ഒരു ദുരന്തമായിരിക്കും. Idukki vision news, Upputhara.